Antony Raju അയോഗ്യനായതോടെ ജനാധിപത്യ കേരള കോൺഗ്രസിൽ നിന്ന് സീറ്റ് എടുക്കാൻ സീറ്റ് ഏറ്റെടുക്കാൻ സി പി എമ്മിൽ ആലോചന. എന്നാൽ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ നിന്ന് വിജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരം സെൻട്രലിൽ നിർത്തണമെന്നാണ് ആന്റണി രാജുവിന്റെ നിലപാട്. കെ എസ് ശബരിനാഥനെയോ വി എസ് ശിവകുമാറിനെയോ രംഗത്തിറക്കി മണ്ഡലം പിടിക്കാനാണ് യു ഡി എഫിൽ ആലോചന.
അടിവസ്ത്രക്കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെ ആന്റണി രാജു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് ഉറപ്പാണ്. ആന്റണി രാജുവിന്റെ ജനാധിപത്യ കേരള കോൺഗ്രസിനെ മത്സരിപ്പിക്കാൻ പറ്റുന്ന മറ്റ് സ്ഥാനാർത്ഥികളുമില്ല. ഈ സാഹചര്യത്തിലാണ് സീറ്റ് ഏറ്റെടുക്കാനുള്ള ആലോചനയിലേക്ക് സി പി ഐ എം കടന്നത്. ഇതോടെ ആന്റണി രാജു സീറ്റിൽ ജനാധിപത്യ കേരള കോൺഗ്രസിനുള്ള അവകാശവാദം ഉന്നയിച്ചു. ലത്തിൻ കത്തോലിക്ക വിഭാഗത്തിൽ നിന്ന് വിജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്താമെന്ന നിലപാട് സി പി ഐ എം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുൻ എം എൽ എയും മന്ത്രിയുമായിരുന്ന V S Sivakumar, Aruvikkara M L A ആയിരുന്ന കെ ശബരിനാഥൻ എന്നിവരിലൊരാൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകും. തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, കഴിഞ്ഞ തവണ മത്സരിച്ച സിനിമാ താരം കൂടിയായ ജി കൃഷ്ണകുമാർ എന്നിവരാണ് ബി ജെ പിയുടെ പരിഗണനയിലുള്ളത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.